എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ എൻ്റെ മാസ്റ്റർ ബെഡ്റൂമും അതിനുള്ളിലെ കബോർഡൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. 3.5 മീറ്റർ വീതിയും 3.5 മീറ്റർ നീളവുമാണ് എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായിട്ട് സെറ്റ് ചെയ്തൊരു ബെഡ്റൂം തന്നെയാണ്. ഇതും നമ്മൾ സ്വന്തമായിട്ട് സെറ്റ് ചെയ്തെടുത്ത ബെഡ്റൂമാണ്. 13 വർഷങ്ങൾ പഴക്കമുള്ള വീടാണ് നമ്മളെ വീട്. അതുകൊണ്ട് തന്നെ അന്നത്തെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വീടിനുള്ളൂ. നമ്മൾ സ്വന്തമായിട്ടാണ് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. മരം കൊണ്ട് നമ്മൾ തന്നെ പണിയിപ്പിച്ചെടുത്ത കട്ടിലാണ് ബെഡ്റൂമിനുള്ളത്. കബോർഡ് നമ്മൾ പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ച കബോർഡാണ്. കട്ടിലിന് 4 വലിപ്പുകൾ തലയുടെ ഭാഗത്തും രണ്ട് സൈഡിലുമായിട്ട് 2 വലിപ്പുകളൊക്കെയുള്ള കട്ടിലാണ്. കട്ടിലിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ലാപ്ടോപ്പ് വെക്കാനുള്ള ചെറിയൊരു മേശയുമുണ്ട്. bedsheet നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിനുള്ളിലുള്ള ഹോം സെൻറ്ററിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മൾ കുറച്ചൊക്കെ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന bedsheet നമ്മുടെ കയ്യിലുണ്ട്. ബെഡ്റൂമിനകത്ത് ഞാൻ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാറുമുണ്ട്. വലിയ രീതിയിൽ എടുത്ത് പറയാനായിട്ടൊന്നും നമ്മുടെ ബെഡ്റൂമിലില്ല. പിന്നെ ബെഡ്റൂമിലുള്ള ഈ തലയിണകളൊക്കെ നമ്മൾ തന്നെ അടിച്ചെടുക്കുന്നതാണ്. ഇതുപോലെ പ്ലേറ്റൊക്കെ വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഇതും അതുപോലെ തന്നെ ഞാൻ തയ്ച്ചെടുത്ത ഒരു തലയിണയാണ്. ഇത് കോഴിക്കോട് നിന്ന് വാങ്ങിയതാണ്. ഇനി ഇത് പഠിച്ചെടുക്കാനുള്ളൊരു രീതി കണ്ടുപിടിക്കുകയാണ് ഞാൻ. ഇപ്പോൾ അതിൻ്റെ ഒരു വർക്കിലാണ്. പിന്നെയുള്ളത് ഇതുപോലെ ഇൻഡോർ പ്ലാന്റുകളാണ്. ഇത് ഒരാഴ്ച ബെഡ്റൂമിൽ വെച്ച് ഒരാഴ്ച ഞാൻ പുറത്ത് വെയിൽ കൊള്ളിക്കാനും വെക്കാറുണ്ട്. മുകളിൽ ഇതുപോലെ ഞാൻ തന്നെ ചെയ്തെടുത്ത ഒരു ഡെക്കറേറ്റീവ് പീസ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ പേപ്പറിൽ ചെയ്തെടുത്തതാണ്. അത് ബെഡ്റൂമിൻ്റെ ഒരു വശത്തായിട്ട് നമ്മൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഡോറിൽ തൂക്കിയിരുന്ന പഴയൊരു മുത്ത് കൊണ്ടുള്ള കർട്ടനായിരുന്നു. അത് പൊട്ടി ചീത്തയായപ്പോൾ ഞാൻ ഇതുപോലെ നമ്മുടെ കർട്ടൻ്റെ കമ്പിയിലിങ്ങനെ മടിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം ഉള്ളത്. പഴയ രീതിയിലുള്ള ബാത്റൂമുകളാണ്.
മൊത്തത്തിൽ കാണുകയാണെങ്കിൽ ബെഡ്റൂമിൻ്റെ രൂപം ഇങ്ങനെയാണ്. ബെഡ് വിരിക്കുന്നതിലും വീട് സെറ്റ് ചെയ്യുന്നതിലൊക്കെ വളരെ താല്പര്യമാണ് എനിക്ക്. നിങ്ങൾക്ക് കണ്ടാൽ എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റേതായ എല്ലാ സന്തോഷങ്ങളും ഞാനിതിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. നോമ്പൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി വെച്ചാൽ നമുക്ക് കൂടുതൽ ജോലികളൊന്നും നോമ്പ് സമയത്ത് ചെയ്യേണ്ടി വരികയില്ല. അതുകൊണ്ട് തന്നെ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ്. ആദ്യം സെയിൻ്റെ ഡ്രസ്സാണ് മടക്കി വെക്കുന്നത്. അലക്കിയ ഡ്രസ്സുകൾ അതാത് ദിവസം തന്നെ മടക്കി വൃത്തിയാക്കി വെക്കുന്നതാണ് എൻ്റെ പതിവ്. എന്നിരുന്നാൽ പോലും ഞാൻ ഒരു മാസത്തിൽ ഫുള്ളായിട്ട് കബോർഡ് ഡ്രസ്സുകളെല്ലാം പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. ഓരോ ദിവസത്തെ ജോലികളും നമ്മൾ ഓരോ ദിവസം അതാതിൻ്റെ സമയത്ത് തന്നെ നമുക്ക് കൃത്യമായ ഒരു സമയവും കൃത്യമായ ഒരു ചിട്ടയും ഉണ്ടെങ്കിൽ നമുക്കൊരു ജോലിയും ഒരു ഭാരമായി തോന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് എല്ലാത്തിനും അതിൻ്റെതായ ഒരു ടൈമിങ് ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ ഞാൻ വാഷ് മെഷീനിലിട്ട് തന്നെയാണ് അലക്കാറുള്ളത്. കാരണം ഇവിടെ കുട്ടികൾ മുറ്റം ഇൻ്റർലോക്ക് ചെയ്ത കാരണം കൂടുതൽ ചളിയും പൊടിയൊന്നും ആവാതെ ഡ്രസ്സ് സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് വാഷ് മെഷീനിൽ ഇട്ടാൽ തന്നെ ഡ്രസ്സൊക്കെ നല്ല നീറ്റായി കിട്ടുന്നതാണ് പതിവ്. പിന്നെ 20 വർഷത്തോളം പുറത്ത് താമസിച്ച കാരണം കൊണ്ട് തന്നെ കുട്ടികൾ കൂടുതൽ വെയിലത്തോ പുറത്തോ മണ്ണിലോ പൊടിയിലോ അങ്ങനെയൊന്നും കളിക്കുന്ന ഒരു രീതി അവർക്ക് അറിയില്ല. വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇവർ മുറ്റത്തിറങ്ങി നല്ല രീതിയിൽ കളിച്ച് എല്ലാം കഴിഞ്ഞ് വീണ്ടും കുളിക്കാൻ കയറി കുളി കഴിഞ്ഞിട്ട് അകത്ത് കയറുന്ന ഒരു പ്രകൃതമാണ് ഇവർക്കുള്ളത്. ഡ്രസ്സൊന്നും ഞാൻ ഇസ്തിരി ഇട്ട് മടക്കി വെക്കാറില്ല. ഇതുപോലെ അലക്കി ഉണക്കി മടക്കി വെക്കും. ഇസ്തിരി പോകുന്ന സമയത്ത് എവിടെയെങ്കിലും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ പോകുന്ന സമയത്ത് ഇസ്തിരി ഇട്ടെടുക്കാറാണ് പതിവ്. വലിയ മക്കൾക്കൊക്കെ അവരുടെ റൂമിൽ തന്നെയാണ് കബോർഡിൽ ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ബെഡ്റൂമിൽ എൻ്റെതും സെയിൻ്റും മാത്രം ഡ്രസ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ഈ ഒരു റൂമിലെ കബോർഡ് മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ സെയിനിൻ്റെ ഡ്രസ്സൊക്കെ നമ്മൾ അടിച്ചു വെച്ച ബാസ്ക്കറ്റിലേക്ക് നല്ല രീതിയിൽ മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് മടക്കി വെക്കുന്ന ഈ ഫാബ്രിക് ബാസ്ക്കറ്റ് തയ്ച്ച വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അതിന് ശേഷമാണ് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ മടക്കി വെക്കാൻ തുടങ്ങിയത്. ഇത് അബായക്ക് പകരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ്. എന്നോട് കമൻറ്റ് ബോക്സിൽ എൻ്റെ ഡ്രസ്സ് കളക്ഷൻ കാണിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊന്നുള്ളൊരു നല്ല മൂഡ് ഇപ്പോൾ ഇല്ല. നമ്മൾ ലോക്ക്ഡൗൺ കൊണ്ട് തന്നെ പല കാര്യങ്ങളും വിഷമമുണ്ടല്ലോ. അപ്പം ഈ ഉള്ള രീതിയിലൊക്കെ നിങ്ങൾ കാണുക. പിന്നെ നൈറ്റിയും ചുരിദാറും എല്ലാം ഞാൻ തന്നെ സ്വയം തയ്ച്ചെടുക്കുന്ന കാരണം എനിക്ക് ആകെ ക്ലോത്തിൻ്റെ കാശ് മാത്രമേ എനിക്ക് ചിലവാകാറുള്ളൂ. പിന്നെ ഇതുപോലത്തെയൊക്കെ ഡ്രസ്സ് മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കാറുള്ളൂ. ഇത് നമ്മൾ ജിദ്ദയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അതുപോലെ തന്നെ ചുരിദാറൊക്കെ കുറച്ചൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള സമയത്താണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് തയ്പ്പിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ തയ്ച്ചെടുക്കാറാണ് പതിവ്. ചുരിദാറുകളൊക്കെ നമ്മൾ മടക്കി വെക്കുമ്പോൾ ടോപ്പ് ആദ്യം മടക്കിയതിന് ശേഷം പാൻറ്റും ഷാളും അതിനുള്ളിൽ വെച്ചിട്ട് മൊത്തത്തിൽ ഫോൾഡ് ചെയ്ത് വെക്കാറാണ് എൻ്റെ രീതി. ഇസ്തിരി ഇട്ട് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചാൽ വീണ്ടും നമുക്ക് പോകുന്ന സമയത്ത് ഇസ്തിരി ഇടേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ തുണികളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത് പോകുന്ന സമയത്ത് ഇസ്തിരി ഇട്ടാൽ നമുക്ക് അത്രയും വൃത്തിയിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് അത്യാവശ്യം നല്ലൊരു തുണീൻ്റെ നല്ലൊരു ചുരിദാറാണ്. ഇതിൻ്റെ ഷാളിൽ നല്ല വർക്കുകളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു ഷാളൊക്കെയാണ് ഇതിനുള്ളത്. നല്ലൊരു ചുരിദാറാണിത്. ഈ ബാഗുകളൊക്കെ, ഈ പേഴ്സ് നമ്മൾ കൈകൊണ്ട് ക്രോഷ്യോ ചെയ്ത് തുന്നിയെടുത്തതാണ്. ഇതും അതുപോലെ തന്നെ ക്രോഷ്യോ ചെയ്ത് ഉള്ളിൽ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ തുന്നിയെടുത്ത ഒരു ഹാൻഡ് ബാഗാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ച് അലമാരി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് സെയിൻ്റെ ഡ്രസ്സുകൾ മാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ നൈറ്റികൾ മടക്കി വെച്ചിട്ടുണ്ട്. ഈ നൈറ്റികളെല്ലാം ഞാൻ തയ്ച്ചെടുത്തതാണ്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ചുരിദാറുകളാണ് മടക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഗസ്റ്റ് പോകുമ്പോൾ ഇടുന്ന ചുരിദാറുകളാണ് കേട്ടോ. ഇനിയുള്ളതൊക്കെ നമ്മൾ 3 പീസുകളാണ് വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന ചുരിദാറുകളാണ്. ഇപ്പോൾ ചൂട്, കടുത്ത ചൂടായ കാരണം ഇപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യാതെ മടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ നൈറ്റി തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്.
ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ എടുക്കാത്ത സാധനങ്ങളും പിന്നെ ഇതുപോലെ ക്രീം, ഓയിൽ, സ്പ്രേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ചുവട്ടിലായിട്ട് ഇന്നറുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. താഴെ എൻ്റെ ബാഗ് കളക്ഷൻ ഉണ്ട്. ഒരു നാല് ബാഗും 2-3 പേഴ്സും ഒക്കെ ആയിട്ട് അതുമുണ്ട്. ചുരിദാറുകൾ മടക്കി വെച്ചതിൻ്റെ താഴെ ഭാഗത്ത് ഞാൻ നൈറ്റി തയ്ക്കാനുള്ള തുണികളൊക്കെ വാങ്ങിച്ചത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് പോകുമ്പോൾ എടുത്ത തുണികളാണ്. അങ്ങനെ അലമാരയുടെ സെറ്റിങ്സും കഴിഞ്ഞു. എൻ്റെ ബെഡ്റൂമൊക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.